നമസ്കാരം, വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. അഹംഭാവത്തിന്റെ തകിട് കൊട്ടാരങ്ങൾ കർത്താവെ ചിതറി വീഴുന്നു. അനുതാപിക്ക് ആശീർവാദവുമായി ഉർബി എത്തോർബി. ഞങ്ങളെ കൊറോണയുടെ പരീക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തരുതേ സ്വർഗസ്ഥനായ പിതാവേ. മഹാമാരിയുടെ വേദനയിൽ സാന്ത്വനത്തിന്റെ മരിയ ഗീതം. അഹംഭാവത്തിന്റെ തകിട് കൊട്ടാരങ്ങൾ കർത്താവെ ചിതറി വീഴുന്നു. ഇത് നീയൊരുക്കിയ സമയമാണ്. അമരത്ത് തലയണ വെച്ചുറങ്ങുന്ന അവനെ വിളിച്ചുണർത്തി നമുക്കും പറയാം, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? സുവിശേഷത്തിലെ ആ കൊടുങ്കാറ്റാണ് ഇന്നത്തെ മഹാമാരിയെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ.
ഒരു മണിക്കൂർ നീണ്ട ചടങ്ങിനൊടുവിൽ പാപ്പ ഊർബിയത്തോർബി അനുഗ്രഹം നൽകി. അതുവഴി കത്തോലിക്കർക്ക് പൂർണ്ണ പാപവിമോചന സാധ്യതയും. കൊറോണ വൈറസ് മഹാമാരിക്കിടയിലെ പ്രാർത്ഥനയുടെ അസാധാരണ നിമിഷങ്ങൾ പാപ്പ നയിക്കുകയായിരുന്നു. വീടിൻ്റെ സുരക്ഷകളിലിരുന്ന് ജനങ്ങൾ ഓൺലൈനായി ഇതിൽ അണിചേർന്നു. തൻ്റെ പരമാചാര്യകാലത്ത് ഒരിക്കലും വത്തിക്കാൻ ഇങ്ങനെ ശൂന്യമായിരുന്നില്ല. ഈ സന്ദർഭത്തിന് പ്രത്യേകം തെരഞ്ഞെടുത്തിരുന്ന മർക്കോസിന്റെ സുവിശേഷ ഭാഗത്തെ അമരത്ത് തലയിണ വെച്ചുറങ്ങുകയായിരുന്ന ഗുരുവിനെ വിളിച്ചുണർത്തി ഞങ്ങൾ നശിക്കുവാൻ പോകുന്നു എന്ന ഭാഗമാണ് വായിച്ചത്. ആ കൊടുങ്കാറ്റിനെ ഇന്നത്തെ മഹാമാരിയുമായി പാപ്പ തുലനം ചെയ്തു. ജനജീവിതത്തെ ആകെ തകിടം മറിക്കുന്ന കൊടുങ്കാറ്റായി.
In questo nostro mondo che tu ami più di noi, siamo andati avanti a tutta velocità, sentendoci forti e capaci di tutto.
ഞങ്ങളെക്കാളേറെ ഈ ഭൂമിയെ സ്നേഹിക്കുന്ന അങ്ങ് ഇത് കാണുന്നില്ലേ? എന്തും ചെയ്യാൻ ശക്തിയുള്ളവരാണ് ഞങ്ങളെന്ന മരണപ്പാച്ചിലിൽ മുമ്പോട്ട് പോവുകയായിരുന്നു.
Con la tempesta è caduto il trucco di quegli stereotipi con cui mascheravamo i nostri ego, sempre preoccupati della propria immagine.
ഞങ്ങൾ തകിടിൽ തീർത്തുവെച്ച കെട്ടിടത്തിൻ്റെ മുൻവശങ്ങൾ തകർന്നടിയുന്നു. ഞങ്ങളുടെ അഹംഭാവവും പ്രതിരൂപവും ഒക്കെ നിലംപൊത്തുന്നു. ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരു പൊതു സ്വത്തേ ഇനിയുള്ളൂ, സഹോദരി സഹോദരന്മാരാണെന്ന ഞങ്ങളുടെ ബന്ധം.
Ed è rimasta scoperta ancora una volta quella benedetta appartenenza comune alla quale non possiamo sottrarci, l'appartenenza come fratelli.
ശിഷ്യന്മാരുടെ ഭയവും വിശ്വാസരാഹിത്യവും പാപ്പ അനുസ്മരിച്ചു. യേശുവിനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കേണ്ടതിൻ്റെയും അനന്തമായ കരുതലിൽ വിശ്വസിക്കേണ്ടതിൻ്റെയും ആവശ്യകത പാപ്പ ക്രിസ്ത്യാനികളെ ഓർമ്മിപ്പിച്ചു.
Signore, ci rivolgi un appello alla fede,
കർത്താവെ, നീ ഞങ്ങളെ വിശ്വാസത്തിലേക്ക് വിളിക്കുകയാണ്. നീ ഉണ്ടെന്ന് വെറുതെ വിശ്വസിക്കലല്ല, എന്നാൽ നിന്നിലേക്ക് വന്ന് നിന്നിൽ വിശ്വാസമർപ്പിക്കുകയാണ്.
che non è tanto credere che tu esista, ma venire a te e fidarsi di te.
നമ്മുടെ ഭയങ്ങളെ നമുക്ക് അവനേൽപ്പിക്കാം, അവനത് കീഴടക്കട്ടെ.
Consegniamo le nostre paure perché Lui li vinca.
ഈ ചിന്തകൾക്ക് ശേഷം പാപ്പ ഒരു നിമിഷം റോമിൻ്റെ മധ്യസ്ഥനായ സാലൂസ് പോപ്പുലി റൊമാനി എന്ന ചിത്രത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചു. മരിയൻ ഗാനം സബ് തൂം പ്രസീതിയും എന്ന ഗാനം ആ സമയം ഉയർന്നു. അങ്ങേ സംരക്ഷണത്തിന് കീഴിൽ എന്നാണ് അതിനർത്ഥം.
തുടർന്ന് പാപ്പ വിശുദ്ധ മാർസെലസിന്റെ ക്രൂശിത രൂപത്തിനു മുന്നിലും പ്രാർത്ഥിച്ചു. തുടർന്ന് നിശബ്ദമായി ദിവ്യകാരുണ്യത്തിനു മുന്നിൽ പ്രാർത്ഥനാ നിരഭരനായി. തുടർന്ന് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ പ്രധാന പുരോഹിതനായ കർദിനാൾ ആഞ്ചലോ കൊമാസ്ത്രി ഊർബി എത്ത് ഓർബി അനുഗ്രഹവും നൽകാൻ പോകുന്ന പൂർണ്ണ ദണ്ഡവിമോചനവും അറിയിച്ചു. ഫ്രാൻസിസ് പാപ്പ റോമായിലെയും ലോകത്തെയും ആകെയും ജനങ്ങൾക്കായി ഊർബി എത്ത് ഓർബി അനുഗ്രഹം പ്രദാനം ചെയ്തു. അസാധാരണമായ ഈ അനുഗ്രഹം സാധാരണ ക്രിസ്മസ്, ഈസ്റ്റർ, പുതിയ പാപ്പയെ തെരഞ്ഞെടുക്കൽ വേളകളിലാണ് ഉണ്ടാവാറ്. മഹാമാരിയിൽ അനേകർ വേദന അനുഭവിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ അനുഗ്രഹം ചൊരിഞ്ഞത്. ലോകമെമ്പാടും കത്തോലിക്കർ വീട്ടിനുള്ളിൽ അടഞ്ഞിരിക്കുമ്പോൾ, ദിവ്യകാരുണ്യ ദർശനത്തിന് നേരിട്ട് അവസരമില്ലാതിരിക്കുമ്പോൾ മാർച്ച് 27-ന് ഉർബി എത്തോർബി അനുഗ്രഹം നൽകാൻ പാപ്പ തീരുമാനിക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് ഹോളി ക്രോസ് പൊന്തിഫിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ യോഹന്നാസ് ഗ്രോഹ് പറഞ്ഞു.
La benedizione Urbi.
പാപ്പയുടെ അനുഗ്രഹദാനമാണ് ഉർബി എത്തോർബി. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ അനുഗ്രഹം ചൊരിയുന്നിടത്തു നിന്നാണ് പുതിയ പാപ്പ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഇത് നൽകാറുള്ളത്. റോമാ നഗരത്തിനും ലോകമെമ്പാടുമുള്ള കത്തോലിക്കർക്കുമാണ് ഈ അനുഗ്രഹം ചൊരിയുന്നത്. ഇതേ അനുഗ്രഹവർഷം കർത്താവ് പിറക്കുമ്പോഴും ഈസ്റ്റർ ഞായറിൽ ഉയർത്തെഴുന്നേൽക്കുമ്പോഴും നൽകാറുണ്ട്. ഈ അനുഗ്രഹവർഷം റോമാ സാമ്രാജ്യത്തിന്റെ കാലം മുതൽ നിലനിൽക്കുന്നു. തുടർകാലങ്ങളിൽ അത് ലോകത്തെ മുഴുവൻ കത്തോലിക്കർക്കുമുള്ള അനുഗ്രഹാശിസായി മാറി.
La formula delle parole.
ഊർബ്സ് എത്ത് ഓർബിസ് എന്ന വാക്ക് ലാറ്ററൻ ബസിലിക്കയിലെ തലവാചകങ്ങളിലാണ് ആദ്യമായി കാണുന്നത്. ഒമ്നിയു ഓർബിസ് എത്ത് ഓർബിസ് എക്ലേസിയാറും മാത്തർ എത്ത് കാബൂത്ത് എന്നാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് നിർമ്മിതമായ ആദ്യത്തെ കത്തീഡ്രൽ ദേവാലയത്തിന്റെ ഈ തലവാചകം. ഇപ്പോഴും ഈ അനുഗ്രഹവർഷം അസാധാരണമായിരുന്നു. കാരണം മൂന്ന് പരമ്പരാഗത സന്ദർഭങ്ങൾക്ക് പുറമെ നടന്നതാണിത്. ആവുന്നത്ര നേരത്തെ കൂദാശപരമായ കുമ്പസാരത്തിന് അണയുമെന്ന ഉറച്ച തീരുമാനത്തോടെയുള്ള പൂർണ്ണ മനസ്താപം വഴിയാണ് ഇപ്പോൾ പൂർണ്ണ പാപവിമോചനം നേടുന്നത്.
സ്വർഗസ്ഥനായ പിതാവേ, കൊറോണ വൈറസ് പരീക്ഷണത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ. ഭൂമിയിലെങ്ങുമുള്ള ലക്ഷോപലക്ഷം ക്രിസ്ത്യാനികളോടൊപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വർഗസ്ഥനായ പിതാവിനോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഇസ്താൻബുളിൽ നിന്നും പാത്രിയാർക്കീസ് ബർത്തലോമിയോയും പ്രാർത്ഥനയിൽ പങ്കുചേർന്നു.
സ്വർഗസ്ഥനായ പിതാവിനോട് എല്ലാ ദേശത്തെയും എല്ലാ പ്രായത്തിലുമുള്ള ക്രിസ്ത്യാനികളോടും ഒപ്പം ചേർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രാർത്ഥിച്ചു. മഹാമാരിയാൽ പരീക്ഷിക്കപ്പെടുന്ന മാനവരാശിക്കു വേണ്ടി കരുണയാചിക്കുകയാണ് പാപ്പ പറഞ്ഞു. പ്രാർത്ഥനയ്ക്ക് മുമ്പ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉദ്യമം മുന്നോട്ട് വെച്ചതെന്ന് പാപ്പ വിവരിച്ചു.
Cari fratelli e sorelle, oggi ci siamo dati appuntamento, tutti i cristiani del mondo, per pregare insieme il Padre nostro, la preghiera che Gesù ci ha insegnato.
പ്രിയ സഹോദരി സഹോദരരെ, Isho നമ്മെ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഉരുവിടാൻ ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ഇന്ന് ഒത്തുകൂടിയിരിക്കുകയാണ്. വിശ്വസിക്കുന്ന മക്കൾ എന്ന നിലയിൽ നാം പിതാവിങ്കിലേക്ക് തിരിയുന്നു.
Come figli fiduciosi ci rivolgiamo al Padre.
നാം ഇതെല്ലാ ദിവസവും ഒരുപാട് വട്ടം ചെയ്യാറുണ്ട്.
Lo facciamo tutti i giorni, più volte al giorno, ma in questo momento vogliamo implorare misericordia per l'umanità duramente provata dalla pandemia di coronavirus.
എന്നാൽ ഇപ്പോൾ കൊറോണ virus മഹാമാരിയിൽ കഠിനമായി പരീക്ഷിക്കപ്പെടുന്ന മാനവരാശിക്കു വേണ്ടി നാം കരുണയാചിക്കുകയാണ്. എല്ലാ സമൂഹത്തിലും എല്ലാ സഭയിലും സമൂഹത്തിലും പ്രായത്തിലും ഭാഷയിലും ദേശത്തിലുമുള്ള ക്രിസ്ത്യാനികൾ ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്.
E lo facciamo insieme, cristiani di ogni chiesa e comunità, di ogni tradizione, da ogni età, lingua e nazione. Pater noster, qui es in celis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in cielo et in terra.
രോഗികൾക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക്, ഡോക്ടർമാർക്ക്, നഴ്സുമാർക്ക്, സന്നദ്ധ പ്രവർത്തകർക്ക്, നിയമപാലകർക്ക്, അധികാരികൾക്ക് വേണ്ടിയൊക്കെ പാപ്പ പ്രാർത്ഥിച്ചു. സാധാരണ ഔദ്യോഗിക അതിഥികളെ സ്വീകരിക്കാറുള്ള മുറിയിലായിരുന്നു പ്രാർത്ഥന. മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളിലുള്ളവർ എപ്പോഴും സന്നിഹിതരാകുന്ന ഒരു മുറിയാണിത്. അവിടുത്തെ മേശപ്പുറത്ത് കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയാർക്കിസ് ബർത്തലോമിയോയെ പാപ്പ കണ്ടതിൻ്റെ ചിത്രമുണ്ട്. ഇസ്താംബൂളിലെ പാത്രിയാർക്കേറ്റിലിരുന്ന് അദ്ദേഹം അതിൽ പങ്കെടുത്തു.
E preghiamo tutti insieme questo pomeriggio, questo mezzogiorno, secondo l'invito e la proposta di Sua Santità il Papa, con il Pater Noster, invocando la grazia del nostro Padre Celeste.
നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ കൃപയ്ക്കായി പരിശുദ്ധ മാർപ്പാപ്പയോടൊപ്പം നമുക്കൊരുമിച്ച് സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലാം. കഴിഞ്ഞ ഞായറാഴ്ച യാമപ്രാർത്ഥനയ്ക്കിടയിലാണ് എല്ലാ ക്രിസ്ത്യാനികൾക്കും ഒരുമിച്ച് കർത്തൃപ്രാർത്ഥന ചൊല്ലാമെന്ന ആശയം ഫ്രാൻസിസ് മാർപ്പാപ്പ പെടുന്നന് വെച്ചത്. ആഗോള സ്ഥിതി കാരണം വിശുദ്ധവാര ഈസ്റ്റർ ശുശ്രൂഷകൾ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയിലെ അൾത്താരയിൽ വിഭിന്നമായാണ് നടക്കുക.
ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. എന്നാൽ തീർത്ഥാടകരുടെ സാന്നിധ്യമുണ്ടാകില്ല. പരമ്പരാഗതമായ കുരുത്തോല തിരുനാളിലെ പ്രദർശനവും പതിവിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. റോമാ സമയം രാവിലെ 11 മണിക്കാവും ദിവ്യബലി. പെസഹ വ്യാഴാഴ്ച രാവിലെ നടക്കാറുള്ള ക്രിസം ദിവ്യബലി മഹാമാരി ശമനമായ ശേഷമേ നടക്കൂ. രൂപതാ വൈദികർ ഒത്തുകൂടിയുള്ള കുർബാനയാണിത്. അന്ന് വൈകിട്ട് പാപ്പ തടവറയിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ ആയിരിക്കില്ല ദിവ്യബലി അർപ്പിക്കുക. റോമാ സമയം വൈകിട്ട് 6 മണിക്ക് വത്തിക്കാനിൽ ബലി ആഘോഷിക്കും. കാൽക്കഴുകൽ ശുശ്രൂഷ ഉണ്ടാവില്ല. അതുപോലെ ദുഃഖവെള്ളിയാഴ്ചയിലെ കുരിശിൻ്റെ വഴി റോമാ സമയം രാവിലെ 9 മണിക്ക് ബസിലിക്കയ്ക്കുള്ളിൽ നടക്കും. പരമ്പരാഗതമായി കൊളോസിയത്തിൽ നിന്ന് പാപ്പയുടെ നേതൃത്വത്തിലാണ് കുരിശിൻ്റെ വഴി നടന്നു വന്നിരുന്നത്. ഈസ്റ്റർ ജാഗരണം റോമാ സമയം രാവിലെ 9-നും ഈസ്റ്റർ കുർബാന റോമാ സമയം രാവിലെ 11-നും ലൈവ് സ്ട്രീം ചെയ്യും. ഞായറാഴ്ച ഈസ്റ്റർ കുർബാനയുടെ അവസാനം ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വർഗലോകരാജ്ഞി ആനന്ദിച്ചാലും പ്രാർത്ഥന ചൊല്ലും. തുടർന്ന് മുഴുവൻ ലോകത്തിനുമായി ഊർബി അത് ഓർബി പ്രാർത്ഥനാവർഷം ചൊരിയും.
Et Spiritus Sanctus descendat super vos.
മനുഷ്യാന്തസ് വെറും ആശയമല്ല, മനുഷ്യന്റെ മാംസത്തിലും രക്തത്തിലും പ്രകടമായ ഒന്നാണ്. ഗർഭസ്ഥ ശിശുവിൽ, പ്രാന്തങ്ങളിൽ കഴിയുന്ന മനുഷ്യനിൽ, തനിച്ചായിപ്പോയ രോഗിയിൽ, മരണാസന്നനിലൊക്കെ മനുഷ്യാന്തസ് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. അതേക്കുറിച്ചായിരുന്നു പാപ്പ പൊതുകൂടിക്കാഴ്ചയിൽ സംസാരിച്ചത്.
മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ചാക്രിക ലേഖനം ഇവാഞ്ചലിയം വിറ്റയുടെ 25-ാം വാർഷികം അനുസ്മരിപ്പിച്ചുകൊണ്ട് എല്ലാ മനുഷ്യജീവനും അമൂല്യമാണെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു.
Ogni vita umana è unica e irripetibile, vale per se stessa, costituisce un valore inestimabile.
എല്ലാ മനുഷ്യജീവനും തനതും വീണ്ടും ആവർത്തിക്കാത്തതുമാണ്. അതിനുള്ളിൽ തന്നെ അതിന് മൂല്യമുണ്ട്, കണക്കുകൂട്ടി എടുക്കാനാവാത്ത മൂല്യം.
Gli attentati alla dignità e alla vita delle persone continuano purtroppo anche in questa nostra epoca, che è l'epoca dei diritti umani universali.
മനുഷ്യന്റെ അന്തസ്സിനും ജീവിതത്തിനും നേരെ ഈ യുഗത്തിലും ആക്രമണങ്ങളുണ്ടാകുന്നത് ദൗർഭാഗ്യകരമാണ്. കാരണം സാർവദേശീയ മനുഷ്യാവകാശത്തിന്റെ യുഗമാണിത്.
Anzi, ci troviamo di fronte a nuove minacce e a nuove schiavitù, e non sempre le legislazioni sono a tutela della vita umana più debole e vulnerabile.
തീർച്ചയായും നാം പുതിയ ഭീഷണികളെയും പുതിയ അടിമത്തത്തെയും മുഖാമുഖം കാണുന്നു. ഏറ്റവും ദുർബലരെയും വേഗം മുറിവേൽക്കാവുന്നവരെയും നിയമങ്ങൾ സംരക്ഷിക്കുന്നില്ല. മംഗളവാർത്ത അറിയുമ്പോൾ മറിയം ഗബ്രിയേൽ ദൈവദൂതന്റെ അറിയിപ്പിനെ സ്വാഗതം ചെയ്യുകയും പെട്ടെന്ന് തന്നെ ഇളയമ്മയായ ഏലീശ ഗർഭിണിയാണെന്നറിഞ്ഞ് അവിടേക്ക് പുറപ്പെടുകയുമാണ്.
Non è un concetto astratto, ma si manifesta sempre in una persona in carne e ossa.
മനുഷ്യാന്തസ് രൂപമില്ലാത്ത ഒരാശയമല്ല, അതെപ്പോഴും ഒരു മനുഷ്യന്റെ രക്തത്തിലും മാംസത്തിലും പ്രകടമാണ്. പുതിയതായി ഗർഭത്തിൽ ജനിച്ച ഒരു കുഞ്ഞ്, പ്രാന്തങ്ങളിലേക്ക് തള്ളിയ ഒരു ദരിദ്രൻ, നിരാശനും ഏകാന്തനുമായ ഒരു രോഗി അഥവാ മരണാസന്നൻ, തൊഴിൽ നഷ്ടപ്പെട്ട മറ്റൊന്നും കണ്ടുപിടിക്കാനും കഴിയാത്ത ഒരാൾ, നിരസിതനോ നിഷ്കാസിതനോ ആയ കുടിയേറ്റക്കാരൻ.
Un bambino appena concepito, un povero emarginato, un malato solo e scoraggiato o in stato terminale, uno che ha perso il lavoro o non riesce a trovarlo, un migrante rifiutato o ghettizzato.
മനുഷ്യാന്തസ് ഒരു ആശയമല്ലെന്ന് പാപ്പ പറഞ്ഞു. അതൊരു യാഥാർത്ഥ്യമാണ്. ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, മാനവരാശിയുടെ മുഴുവൻ പ്രതികരണമുണ്ടാകേണ്ട ആശയം.
Ce ne rendiamo Sempre di più in questo periodo in cui l'epidemia toglie la vita a tantissime persone.
നിരവധി മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഈ മഹാമാരിയിൽ നാം ഇത് കൂടുതൽ കൂടുതൽ തിരിച്ചറിയുന്നു. ജീവന്റെ ദാതാവായ കർത്താവിനോട് മാതാവിന്റെ മധ്യസ്ഥത്തിലൂടെ ഈ മരണഭീഷണി അവസാനിപ്പിക്കണമേ എന്ന് എല്ലാ സ്ത്രീ പുരുഷന്മാരുടെയും ഹൃദയത്തിൽ മനുഷ്യജീവന് ബഹുമാനം വളർത്തണമേ എന്നും നാം അപേക്ഷിക്കുന്നു.
Per intercessione di Maria preghiamo il Signore della vita di fermare la minaccia della morte e di infondere nei cuori di tutti gli uomini il rispetto per ogni vita.
ഇവാഞ്ചലിയം വിറ്റയിൽ ജീവന്റെ ബഹുമാനത്തെക്കുറിച്ച് പറയുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ 1995 എഴുതിയ ഈ ചാക്രിക ലേഖനം അതിന്റെ 25-ാം വാർഷിക സമയത്ത് വീണ്ടും ചർച്ച ചെയ്യുന്നത് അവസരോചിതമായിരിക്കുമെന്ന് പാപ്പ പറഞ്ഞു. പ്രത്യേകിച്ചും ഗർഭഛിദ്രത്തെയും ദയാവധത്തെയും കുറിച്ച് ഇപ്പോഴും നാം തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
കൊറോണ വൈറസ് വ്യാപനത്തിനുള്ള എല്ലാ പഴുതുകളും അടച്ചിട്ടും പാപ്പ വസിക്കുന്ന വത്തിക്കാനിലെ അഗതി മന്ദിരത്തിൽ വത്തിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥന് കൊറോണ സ്ഥിരീകരിച്ചു. പാപ്പയ്ക്ക് കൊറോണ ടെസ്റ്റ് നെഗറ്റീവാണ്. എങ്കിലും വത്തിക്കാനുള്ളിൽ സ്ഥിതി സങ്കീർണം.
വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥന് കൊറോണ സ്ഥിരീകരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ടെസ്റ്റിൽ കൊറോണ വൈറസ് ഇല്ലെന്ന് കണ്ടെത്തി. വിശുദ്ധ പത്രോസിന്റെ ചത്വരം ശൂന്യമാണ്. പാപ്പയുടെ യാമപ്രാർത്ഥനയും പൊതു കൂടിക്കാഴ്ചയും ലൈവ് സ്ട്രീം ചെയ്യുന്നു. മ്യൂസിയങ്ങൾ അടച്ചു. പക്ഷേ ഇതൊന്നും കൊണ്ട് വത്തിക്കാനുള്ളിലേക്ക് കൊറോണ വൈറസ് തടയാൻ കഴിഞ്ഞില്ല. വത്തിക്കാനുള്ളിൽ കൊറോണ ബാധയേറ്റ 4 പേർ ആശുപത്രിയിലുണ്ടായിരുന്നു. അവർ സുഖപ്പെട്ടു വരുന്നതായി വത്തിക്കാൻ അറിയിച്ചു. ഇപ്പോൾ പുതിയ കേസുണ്ടായിരിക്കുകയാണ്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥനെ കൊറോണ പോസിറ്റീവാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വസതിയിൽ താമസിക്കുന്ന പുരോഹിതനാണ് അദ്ദേഹം. എന്നാൽ പാപ്പയുമായി നേരിട്ട് ഇദ്ദേഹം ബന്ധപ്പെട്ടതായി കരുതുന്നില്ല. അതേസമയം സഭയുടെ പ്രധാന ചുമതലകൾ വഹിക്കുന്ന മറ്റു ചിലരുമായി നേരിട്ട് സമ്പർക്കം പുലർത്തിയിരുന്നു. പിരിമുറുക്കമുള്ള അന്തരീക്ഷമാണിപ്പോൾ വത്തിക്കാനിൽ. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൊറോണ വൈറസ് ടെസ്റ്റ് നെഗറ്റീവായാണ് കണ്ടതെന്ന് ഇറ്റാലിയൻ ദിനപത്രം ഇൽ മെസേജറോ റിപ്പോർട്ട് ചെയ്തു. രോഗബാധ ഒഴിവാക്കാൻ പാപ്പ അങ്ങേയറ്റം മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. തൻ്റെ മുറിയിൽ തനിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. ചുരുക്കം കൂടിക്കാഴ്ചകൾ നടത്തുമ്പോൾ തന്നെ സുരക്ഷിതമായ അകലം പാലിക്കുന്നുണ്ട്. ഹാൻഡ് സാനിറ്റൈസറും പാപ്പ ഉപയോഗിക്കുന്നു.
നിങ്ങളെ ഞങ്ങൾ ഒറ്റയ്ക്കാക്കില്ലെന്ന് സാന്റ് എഗിഡിയോ സമൂഹം. എല്ലാവരും വീട്ടിനുള്ളിൽ അടച്ചിരിക്കാൻ അധികൃതർ പറഞ്ഞപ്പോൾ അവർ ഓർത്തത് വീടില്ലാത്ത റോമാ നഗരത്തിലെ ദരിദ്രരെയാണ്. അവർക്കായി ആ അടുക്കളവാതിൽ തുറന്നിരിക്കുന്നു.
കൊറോണ വൈറസ് പടർന്നു പിടിക്കുമ്പോഴും റോമിലെ ഭവനരഹിതർക്ക് വേണ്ടി സൂപ്പ് കിച്ചൺ തുറന്നു വെച്ചിരിക്കുകയാണ് സാൻ എഡിഗിയോ. ആരോരുമില്ലാത്ത 300 ആളുകൾ ദിവസവും ഇവിടെ എത്തുന്നു. പ്രസിദ്ധമായ ട്രാൻസ്റ്റ്വേറെ പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സാന്റ് എഡിഗിയോ സമൂഹം 1988 മുതൽ ഇവിടെ പ്രവർത്തന സജ്ജമാണ്. മഹാമാരിയിലും അതിൻ്റെ വാതിലുകൾ തുറന്നു തന്നെയിരിക്കുന്നു. പക്ഷേ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ. ഈ സമൂഹത്തിലെ മാസ്മിലിയാനോ പറയുന്നത് ഇങ്ങനെ.
ഈ സൂപ്പ് കിച്ചണുകൾ തുറന്നു തന്നെയിരിക്കുന്നു. വീട്ടിനുള്ളിലിരിക്കൂ എന്ന് അധികൃതർ പറയുന്ന ഈ നിമിഷത്തിലും വീടില്ലാത്തവരെക്കുറിച്ചാണ് ഞങ്ങളുടെ ചിന്ത. സൂപ്പ് കിച്ചണുകൾ മാത്രമല്ല തുറന്നിരിക്കുന്നത്, സമൂഹത്തിന്റെ അഭയകേന്ദ്രത്തിലെ സൗകര്യവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇറ്റലി ഏറ്റവും വിഷമമേറിയ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ആപ്തവാക്യമിതാണ്: ഞങ്ങൾ നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല. അവർ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നു.
È un modo,
ഐക്യത്തോടെ ജീവിക്കുന്നത് ഒരു ക്രിയാത്മക പ്രവൃത്തിയാണ്. അതിന് അടിസ്ഥാനപരമായ തലമുണ്ട്. കൊറോണ വൈറസ് കാണിക്കുന്നത് നാം ഒരുമിച്ച് അതിജീവിക്കുമെന്നാണ്. നമുക്കെല്ലാവർക്കും ബാധിച്ചാൽ കാര്യങ്ങൾ വളരെ മോശമായി പരിണമിക്കും. നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടായേ പറ്റൂ. നാം ചെയ്യുന്നത് തുടരുക തന്നെ വേണം, ഒരു പുതിയ വിധത്തിൽ. ജനങ്ങളിൽ പ്രത്യാശയും സമാധാനവും കൊണ്ടുവരുന്നത് വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. അവർക്ക് പരസ്പരം ആലിംഗനം ചെയ്യാനാവില്ലെങ്കിലും ഒരു ചെറുനോട്ടത്തിലൂടെ പ്രതിബദ്ധതയും അടുപ്പവും പ്രകടിപ്പിക്കാനാവുന്നു. മറ്റൊരു മാർഗം ഇന്റർനെറ്റാണ്.
Le persone non parlano con
ആരോടും സംസാരിക്കാത്ത ജനങ്ങളുണ്ട്. അവർ വീട്ടിൽ തനിച്ചിരിക്കുന്നു. ഐസൊലേഷൻ ഭയം വർദ്ധിപ്പിക്കാനും ഇടയാക്കാം. ഭയം വൈറസ് വ്യാപനത്തെ മറികടക്കാൻ സഹായിക്കില്ല, വ്യാപനം തടയുകയുമില്ല. അതുകൊണ്ടാണ് എല്ലാ ദിവസവും വൈകുന്നേരം സാൻ എഡിഗിയോ ദേവാലയത്തിൽ നിന്ന് ഞങ്ങൾ വിവിധ ഭാഷകളിൽ ഒരു ഓൺലൈൻ പ്രാർത്ഥന പ്രക്ഷേപണം ചെയ്യുന്നത്. ഒരുപാട് പേർ സഹകരിക്കുന്നുണ്ട്. ഈ നിമിഷത്തിൽ നമുക്ക് പ്രാർത്ഥനാ സഹായമാണ് വേണ്ടത്. ഈ പ്രാർത്ഥന santegidio.org റോമാ സമയം വൈകിട്ട് 6 മണിക്ക് ലഭ്യമാണ്. വൈഷമ്യമേറിയ ഘട്ടങ്ങളിൽ ഐക്യദാർഢ്യത്തിന്റെ ചെറിയ പ്രകടനങ്ങൾ വൻ കാര്യങ്ങളായി മാറാം. പേപ്പൽ അൾമോണർ ഇത് നന്നായി മനസ്സിലാക്കുന്നുണ്ട്. കർദിനാൾ കോൺറാഡ് ക്രാച്വസ്കി ക്വാറന്റൈനിലുള്ള 2 സഭാ സമൂഹങ്ങളെ സന്ദർശിച്ചു. കൊറോണ പോസിറ്റീവ് കണ്ട ധാരാളം കന്യാസ്ത്രീകൾ അവിടെയുണ്ട്. വിശുദ്ധ Camillus Grotta Ferrata, Angelic Sisters of Saint Paul എന്നീ സഭാ സമൂഹങ്ങളടക്കം പൊന്തിഫിക്കൽ വില്ലാസിൽ നിന്നുള്ള ഭക്ഷണ സാധനങ്ങളാണ് കർദിനാൾ അവർക്ക് എത്തിച്ചത്. മുതിർന്നവർക്ക് വേണ്ടിയുള്ള പോപ്പ് ജോൺ 23-ാമൻ ഭവനത്തിലും ഭക്ഷണ വിതരണം നടന്നു. 2 പേർക്ക് ഇവിടെ കോവിഡ്-19 സ്ഥിരീകരിക്കപ്പെട്ടതോടെ ഈ ഭവനവും ക്വാറന്റൈനിലാണ്.
അവർ ലോകമെങ്ങും സുവിശേഷം അറിയിച്ചവരാണ്. വാർദ്ധക്യത്തിൽ അവർ കൂട്ടമായി ജീവിച്ചിരുന്ന നാലാം നിലയിലേക്ക് മരണം പറന്നിറങ്ങിയത് എങ്ങനെയാവാം? 16 സവേറിയാനി മിഷണറിമാർ ആ കെട്ടിടത്തിൽ ദാരുണമായി മരിച്ചു. ഒരു മഹാമാരിയുടെ വേദനിപ്പിക്കുന്ന മറ്റൊരു ഏട്.
ഇറ്റലിയിലെ പാർമയിൽ ഒരു മാസത്തിനിടയിൽ 16 സവേറിയാനി മിഷണറികൾ കൊറോണ ബാധിച്ച് മരിച്ചതായി കരുതപ്പെടുന്നു. മരിച്ച 16 മിഷണറിമാരിൽ ഒരാൾക്ക് കൊറോണ ബാധിച്ചുവെന്ന് 11-ന് സ്ഥിരീകരിച്ചു. അതേ നിലയിൽ താമസിച്ചിരുന്ന മറ്റു മിഷണറിമാർക്ക് ടെസ്റ്റ് നടത്തിയിരുന്നില്ലെങ്കിലും കോവിഡ് രോഗലക്ഷണങ്ങളാണ് ഇവരിൽ കാണപ്പെട്ടത്. സുപ്പീരിയർ ജനറൽ ഫെർണാണ്ടോ ഗാർസിയ പറയുന്നു.
കൊറോണ വൈറസ് മൂലമാണ് മിഷണറികൾ മരിച്ചതെന്ന് തീർത്തും പറയാനാവില്ല. കാരണം ഞങ്ങൾ അത് സ്ഥിരീകരിക്കുന്ന ടെസ്റ്റുകൾ ഒന്നും ചെയ്തില്ല. ഒരാളുടെ ടെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും അതിൻ്റെ ഫലം ഒരാഴ്ചയായിട്ടും ലഭിച്ചില്ല. ഒരാൾക്ക് കൊറോണ വൈറസ് മാർച്ച് 11-ന് സ്ഥിരീകരിച്ചിരുന്നു. അതേ ഫ്ലോറിലുള്ള മറ്റുള്ളവർക്കും കോവിഡ് രോഗത്തിൻ്റെ സമാനമായ ലക്ഷണങ്ങളാണ് കണ്ടത്.
Considerando il tempo di incubazione.
Isolation സമയം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും വൈറസ് നാലാമത്തെ നിലയിൽ ദിവസങ്ങളായി ഉണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ. കോവിഡ്-19 വളരെ പെട്ടെന്ന് വ്യാപിക്കുന്ന വൈറസാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടത് പെട്ടെന്ന് കൂട്ടായ്മയ്ക്കിടയിൽ പടർന്നതാകാം. മരിച്ച മിഷണറിമാർ എല്ലാവരും പ്രായാധിക്യമുള്ളവരായിരുന്നു. ശരാശരി പ്രായം 75. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ സുവിശേഷ വേലയ്ക്കായി സ്വജീവിതം ഉഴിഞ്ഞുവെച്ചവരാണവർ. കൂട്ടായ്മയിൽ ഇപ്പോഴും പനി പിടിച്ച് കഴിയുന്നവർക്ക് വേണ്ടി ഫാദർ ഗാർസിയ പ്രാർത്ഥിച്ചു. മരിച്ചവർക്ക് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന പ്രത്യാശ പ്രകടിപ്പിച്ച അദ്ദേഹം അവരുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും സമാശ്വസിപ്പിക്കുന്നതായി പറഞ്ഞു.
ലോകമെങ്ങും കത്തോലിക്കരുടെ എണ്ണം വർദ്ധിച്ചതായി വത്തിക്കാന്റെ പുതിയ കണക്ക്. ലോക ജനസംഖ്യയുടെ 18% ഇപ്പോൾ കത്തോലിക്കരാണ്. ഏറ്റവുമധികം കത്തോലിക്കർ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ.
മാമോദീസ സ്വീകരിച്ച കത്തോലിക്കരുടെ എണ്ണം ലോകവ്യാപകമായി വർദ്ധിച്ചിരിക്കുന്നുവെന്ന് വത്തിക്കാൻ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ലോക ജനസംഖ്യയുടെ 18% കത്തോലിക്കരാണ്. പുതിയ കണക്ക് പ്രകാരം ഭൂലോകത്ത് 132.9 കോടി ജനങ്ങൾ മാമോദീസ സ്വീകരിച്ച കത്തോലിക്കരാണ്. 2018-ലേതാണ് ഈ കണക്ക്. 2013-ൽ 125.4 കോടി ആയിരുന്നതിൽ നിന്നാണ് ഈ വർധന. ലോക ജനസംഖ്യയുടെ ഏതാണ്ട് 18% വരും ഇത്. ഏറ്റവുമധികം ജനസംഖ്യയുള്ളത് ലാറ്റിൻ അമേരിക്കയിലാണ്. അവിടുത്തെ 100 പേരിൽ 63.7 പേർ കത്തോലിക്കരാണ്. യൂറോപ്പ്, ഓഷ്യാനിയ, ആഫ്രിക്ക എന്നിവിടങ്ങളിലാണ് ലാറ്റിൻ അമേരിക്ക കഴിഞ്ഞാൽ കൂടുതൽ കത്തോലിക്കർ ഉള്ളത്. യഥാക്രമം 39.7, 26.3, 19.4% വീതം. ഏറ്റവും കുറവ് കത്തോലിക്കരുള്ളത് ഏഷ്യയിലാണ്. 100 പേരിൽ 3.3 കത്തോലിക്കർ വീതമാണ് ഉള്ളത്. ലോകമെമ്പാടും സെമിനാരി വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു വരുമ്പോൾ ആഫ്രിക്കയിൽ മാത്രം അവരുടെ എണ്ണം വർദ്ധിച്ചു. എന്നാൽ 2013-ൽ 1,18,000 സെമിനാരിയൻസ് ഉണ്ടായിരുന്നപ്പോൾ 2018-ൽ 1,16,000 അത് ചുരുങ്ങി. ലോകമെമ്പാടും വൈദികരുടെ എണ്ണത്തിൽ നേരിയ വർധനവ് 2015 വരെ കാണാമായിരുന്നുവെങ്കിലും തുടർന്നുള്ള 3 വർഷങ്ങളിലും കുറവായിരുന്നു. ആഫ്രിക്കയിലും ഏഷ്യയിലും വൈദികരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ലാറ്റിൻ അമേരിക്കയിൽ വൈദികരുടെ എണ്ണം ഏതാണ്ട് 1,23,000 ആണ്.
2013 മുതൽ 18 വരെ സഭാജീവിതത്തിലേക്ക് വന്ന വനിതകളുടെ എണ്ണം 7.5% കുറഞ്ഞു. 2013-ൽ 6,94,000 വനിതാ സമർപ്പിതരുണ്ടായിരുന്നത് 2018-ൽ 6,42,000 ചുരുങ്ങി. ഇക്കാര്യത്തിൽ 15% കുറവ് യൂറോപ്പിലാണ്. ഓഷ്യാനയിൽ 14%-വും ലാറ്റിൻ അമേരിക്കയിൽ 12%-വും കുറഞ്ഞു.
മട്ടുപ്പാവുകളിൽ കുർബാന, മണിമാളികകളിൽ നിന്ന് ആശീർവാദം. ഞങ്ങളുടെ സ്വപ്നങ്ങൾ ചിതറിയാലും ആഘാതങ്ങൾ ഏറ്റാലും ജീവന് വേണ്ടി ചെറുത്തു നിൽക്കുക തന്നെ ചെയ്യുമെന്ന് മനുഷ്യൻ ഒരേ സ്വരത്തിൽ പറയുകയാണ്.
മഹാമാരിയുടെ കാലത്ത് വിശ്വാസികളിൽ പ്രത്യാശ പകർന്നുകൊണ്ട് ഇറ്റലിയിൽ വൈദികർ വീടുകളുടെ മട്ടുപാവിൽ ദിവ്യബലി അർപ്പിച്ചു. സമീപത്തുള്ള ഭവനങ്ങളിലെ ജനാലകളിലൂടെയും പൊതുസ്ഥലങ്ങളിലിരുന്നും വിശ്വാസികൾ കുർബാനയിൽ പങ്കെടുത്തു. അയൽക്കൂട്ടങ്ങൾ ചേർന്ന് ബലൂണിൽ തീർത്ത വലിയ ജപമാല ഉയർത്തി മഹാമാരിക്ക് അറുതി വരുത്തണമേ എന്ന് കന്യകാമാതാവിനോട് പ്രാർത്ഥിച്ചു. സ്പെയിനിലെ ഗ്വാഡിക്സ് കത്തീഡ്രലിൽ ബിഷപ്പ് മണിമാളികയിൽ കയറി നഗരത്തെ ആശീർവദിച്ചപ്പോൾ ദേവാലയ മണികൾ മുഴങ്ങി. തെക്കൻ സ്പെയിനിൽ കൊർബോഡോ നഗരത്തിലെ വീടിന്റെ മേൽക്കൂരയിൽ കയറി നിന്ന് ദിവ്യകാരുണ്യ സഭയിലെ വൈദികൻ ജോസ് മരിയ വിശ്വാസികളെ ആശീർവദിച്ചു. വെനസ്വേലയിൽ ക്രൊമോറ്റോ മാതാവിന്റെ രൂപവുമേന്തി ഫാദർ ഹോനേഗർ മൊലീന കാരക്കാസ് തെരുവുകളിലൂടെ നടന്നു. സമീപങ്ങളിലുള്ളവർ മട്ടുപാവിൽ ഇറങ്ങി നിന്ന് പ്രദർശനത്തിൽ പങ്കുചേർന്നു. ഏതാനും ചിലർ തെരുവിലേക്കിറങ്ങി മുട്ടുകുത്തി നിന്ന് മഹാമാരി അവസാനിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ലോകമെമ്പാടും വൈദികർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രാർത്ഥനകളും ദിവ്യബലികളും അർപ്പിച്ചു വരുന്നു. ദൗർഭാഗ്യവാന്മാരായ ചിലർക്ക് പ്രക്ഷേപണത്തിനിടയിൽ സംഭവിച്ച പിഴവുകൾ പിരിമുറുക്കമുള്ള ഈ അന്തരീക്ഷത്തിലും ചിരി പൊട്ടിച്ചു. ഏകാന്ത ജീവിതത്തിന്റെ കാഠിന്യത്തിലും ആനന്ദവും നർമ്മബോധവും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമം നടക്കുകയാണ്. ഈ കന്യാസ്ത്രീകൾക്ക് അത് നന്നായി ബോധ്യമാവുന്നുണ്ട്. ജീവൻ നിലനിർത്താനായി ഞാൻ ചെറുത്തു നിൽക്കും. ആഘാതങ്ങളെ ഞാൻ സഹിക്കും. എന്നാലും പിന്മാറില്ല. എൻ്റെ സ്വപ്നങ്ങൾ ചിതറിപ്പോയേക്കാം, എങ്കിലും ഞാൻ ചെറുത്തു നിൽക്കും. ഞാൻ ചെറുത്തു നിൽക്കും.
അയർലൻഡിന്റെ പാട്രിക് ആധുനിക ലോകത്തിന് പുതിയ ആവേശം. പാട്രിക്കിന്റെ ദൗത്യം തകർക്കപ്പെടുമെന്നും അത് ഭ്രാന്താണെന്നും കരുതിയ ജനങ്ങൾക്ക് മുൻപിലുള്ള ഉത്തരമാണ് അയർലൻഡ്. ഒരു അടിമച്ചെറുക്കൻ ഇന്നും കാലത്തിന് പ്രസക്തനാകുന്നത് അതുകൊണ്ട് തന്നെ. I am Patrick എന്ന് ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ സ്വയം പറയാൻ ആഗ്രഹിച്ചു പോകും.
You
അയർലൻഡിന്റെ വിശുദ്ധ പാട്രിക് പുതിയ ഡോക്യുഡ്രാമയിലൂടെ പുനർജനിക്കുന്നു. ലോകമെങ്ങും വിശ്വാസികളും അവിശ്വാസികളും ഒരുപോലെ ആദരിക്കുന്ന പാട്രിക്കിന്റെ കഥയാണ് I am Patrick എന്ന docudrama.
That I might come to the Irish nations to preach the gospel.
He was captured as a boy, 16 years old, in Britain and carried away by Irish pirates and sold into slavery in Ireland.
Irish കടൽ കൊള്ളക്കാർ ബ്രിട്ടനിൽ നിന്നും 16-ാം വയസ്സിൽ പിടിച്ചുകൊണ്ടുപോയി അയർലൻഡിൽ അടിമയാക്കിയതാണ് പാട്രിക്കിനെ.
He then spent 6 years as a slave, and in that period of deprivation, instead of complaining about it, he learned how to hear the voice of the Lord.
അടിമയായി 6 വർഷം സർവ്വതും നിരസിക്കപ്പെട്ട് കഴിയുമ്പോഴും ഒരു പരാതിയുമില്ലാതെ ആ യുവാവ് ദൈവത്തിന്റെ ശബ്ദത്തിനായി കാത്തിരുന്നു. ചരിത്രത്തിന്റെ പുനരാവിഷ്കരണവും വിശുദ്ധന്റെ തന്നെ രചനകളും വിദഗ്ധരുമായുള്ള അഭിമുഖവും ഒക്കെ കോർത്തിണക്കിയാണ് സർവം ദൈവത്തിന് സമർപ്പിച്ച ഒരു മനുഷ്യന്റെ കഥ ഡോക്യുഡ്രാമയായി നിർമ്മിച്ചിരിക്കുന്നത്.
Why would this man put himself in danger among enemies who do not know God?
People thought that this mission was crazy, that his efforts to Christianize Ireland were doomed to failure.
For those who don't believe in God, I hope it inspires them to pray and to say, God, I see what you did to St.
ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് പോലും ഈ ചിത്രം പ്രാർത്ഥിക്കാനുള്ള പ്രചോദനമായി മാറുമെന്ന് ഞാൻ കരുതുന്നു.
Patrick. I see that you spoke to him.
ദൈവമേ, നീ പാട്രിക്കിനോട് ചെയ്തത് ഞാൻ കാണുന്നുണ്ട്.
I see that you became his savior in the midst of his slavery.
നീ അവനോട് സംസാരിച്ചു. അവന്റെ അടിമത്തത്തിലും നീ അവന്റെ രക്ഷകനായി. നീ എന്നോട് സംസാരിക്കുമോ?
Could you speak to me? Could you show up for me?
എന്റെ മുന്നിൽ നീ എത്തുമോ? നീ എന്റെയും രക്ഷകനാകുമോ?
Could you be my savior?
ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് എല്ലാ കാഴ്ചക്കാരും എല്ലായിടത്തും ചോദിക്കാനിടയുള്ളത്.
And that's the kind of questions that I hope the movie inspires all audiences, all people everywhere.
5-ാം നൂറ്റാണ്ടിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ചിത്രം സങ്കല്പിക്കാൻ പോലുമാവാത്ത വെല്ലുവിളികളെ പാട്രിക് ദൃഢചിത്തതയോടെയും സ്ഥിരോത്സാഹത്തോടെയും കൂടി നേരിടുന്ന കഥയാണ്.
St. Patrick is someone for today.
വിശുദ്ധ പാട്രിക് ആധുനിക ലോകത്തിന് എന്തോ ആയി മാറുന്നു.
He's someone for the modern world.
ആ ദൗത്യം വീണ്ടും ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഇവിടെയുണ്ട്, എന്നെ അയച്ചാലും എന്ന് പറയുന്ന ജനതകൾ ഇതുമൂലമുണ്ടാകും.
He's someone that I hope will inspire people to take up the Great Commission and say, here am I, send me.
Corona virus കാരണം സിനിമാ പ്രദർശനം നിർത്തിവെച്ചിരിക്കുന്നതിനാൽ സ്ട്രീമിങ്ങിലൂടെ ഈ ഡോക്യുഡ്രാമ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ശില്പികൾ. iampatrick.com ഇതിന്റെ DVD വാങ്ങാനുണ്ട്.
It's time to go.
I'm not finished.
മഹാമാരിക്കിടയിൽ മരിയൻ ഗീതം ഒഴുകുന്നു. ഈ മഹാമാരിയെ നീ ഭൂമിയുടെ മുഖത്തു നിന്നും മായ്ക്കണമേ എന്ന് ഫാത്തിമ മാതാവിനോട് പാടി യാചിക്കുകയാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ യുവത്വം.
ഫാത്തിമ ലോക അപ്പസ്തോലേറ്റിലെ യുവജനത വർണ്ണാഭമായ ആവേ മരിയ സംഗീതം പൊഴിക്കുകയാണ്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ വെർച്വൽ ഗായക സംഘം. അവർ ഓരോ സ്ഥലങ്ങളിൽ നിന്നും പാട്ടിൽ അണിചേരുന്നു. ആവേ മരിയ ഇമ്പമുള്ള പോളിഫോണിക് സംവിധാനത്തിലൂടെ യുവജനത മീട്ടുകയാണ്. ഇതിന്റെ പുതുമ ഇതാണ്: ഓരോ വ്യക്തിയും സ്വന്തം വീട്ടിൽ നിന്നാണ് പാട്ടിൽ ചേരുന്നത്. ഫാത്തിമ മാതാവേ, ഈ മഹാമാരിയെ നീ ഭൂമിയുടെ മുഖത്തു നിന്നും മായ്ക്കണമേ എന്ന അർത്ഥമാണ് ഈ ആവേ മരിയ.
വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.